devadoothan എന്ന് പറയുന്നൊരു സിനിമ എന്തോന്ന് അറിഞ്ഞൂടാ, അതിന് എന്തോ ഒരു നമ്മൾ വിചാരിക്കാത്തൊരു നിയോഗം ഉണ്ടെന്ന് തോന്നി.
അത് ശരി.
അന്ന് നമ്മൾ devadoothan ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആനിമൽ വെൽഫെയർ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് വേണമെന്നുള്ള നിർബന്ധമില്ലായിരുന്നു. അപ്പൊ ഇപ്പോൾ എല്ലാ പടങ്ങൾക്കും അത് വേണം. ഈ റീസെൻസറിന് പോയപ്പോൾ സിയാദ്ക്കയുടെ അടുത്ത് ഓഫീസർ ചോദിച്ചു, ഇതിനകത്തുള്ള ഞാൻ പോകുന്ന കുതിരയുണ്ടല്ലോ അതിന്റെ സർട്ടിഫിക്കറ്റ് വേണം.
കുതിര.
അപ്പൊ സിയാദ്ക്ക പറഞ്ഞു, സാറേ ആ കുതിരയൊക്കെ ചത്തുപോയി സാർ, ഇത്രയൊന്നും ആയുസ് കുതിരക്കില്ല.
അയ്യോ.
50 days, 100 days, അന്നത്തെ കാലത്ത് 100 ഡേയ്സൊക്കെ പോകുന്ന പടങ്ങൾ. നിങ്ങളിത് ഈ ഇരിക്കുന്ന ഷീൽഡ് തന്നെ മഴവിൽക്കാവടിയുടെ ഷീൽഡാണ്. അത് 100 ദിവസം ഓടിയ പടമാണ്. ഫെയിലിയറും സക്സസും തീർച്ചയായിട്ടും സിനിമയിലുള്ളതാണെന്നുള്ളൊരു തിരിച്ചറിവ് എനിക്ക് അന്നേ ഉണ്ടായിരുന്നു.
devadoothan എന്ന് പറയുമ്പോൾ 42 വർഷം മുമ്പാണ് സിബി സാർ, അതായത് നമ്മുടെ അന്ന് ഷൂട്ട് ചെയ്യുന്നതിന് 18 വർഷം മുമ്പാണ് ആദ്യത്തെ സിനിമയായിട്ട് കൺസീവ് ചെയ്തതാണ്.
എനിക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്ത ഒരു മനുഷ്യൻ ഈ യുഗത്തിൽ, ഈ പറഞ്ഞ കാലഘട്ടത്തിൽ വിദ്യാജിയാണ്.
എല്ലാ രീതിയിലും അന്ന് അതിൻ്റെ ടെക്നിക്കലി പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ നടന്നതുകൊണ്ടാണ് അതിൻ്റെ എല്ലാ ക്വാളിറ്റിയും ഫുൾഫിൽ ചെയ്തിട്ട് നമുക്കത് റിലീസ് ചെയ്യാൻ പറ്റുന്നത്.
ഹലോ, the uncensored ഷോയിൽ ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നു devadoothan മൂവി വിശേഷങ്ങളുമായി Siyad Koker and Vineeth Kumar. Welcome to my show.
hi.
Thank you.
എല്ലാവരും വളരെ എക്സൈറ്റഡ് ആണ്. അപ്പം ഇങ്ങനെ നമ്മൾ പറയില്ലേ, സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എന്ന് പറയുന്ന ഒരു മൊമെന്റിലാണോ ഇപ്പം നിൽക്കുന്നത്?
തീർച്ചയായിട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിന്ന് തിയേറ്റേഴ്സിൻ്റെ ഒരു ഫീഡ്ബാക്ക് എനിക്ക് കിട്ടി. ആ ഫീഡ്ബാക്ക് കിട്ടിയപ്പോഴത്തേക്കും എൻ്റെ ഇത് തന്നെ വിനീതടക്കം നമ്മളുടെ ഒരു സിബി ആണെങ്കിലും രഘു ആണെങ്കിലും വിദ്യ ആണെങ്കിലും എല്ലാവരും ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഞങ്ങളുടെ എന്ത് ഇൻറ്റൻഷൻ ഉണ്ടായിരുന്നു, ആ ഇൻറ്റൻഷൻ റീച്ച് ചെയ്തു എന്നുള്ളൊരു ഫീലിംഗാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. Because Trivandrum Ari plus Aris എന്ന് പറയുന്ന തിയേറ്റേഴ്സിലും ഇടപ്പള്ളി വനിതാ തിയേറ്ററിലും ഒക്കെ ഓൾറെഡി ഫുള്ളാണ് ഷോസ് കംപ്ലീറ്റ്. രാഗത്തിൽ ഫുള്ളാണ്, തൃശ്ശൂർ രാഗത്തിൽ. അപ്പോൾ ഇത് it's എന്താണ് ഞങ്ങൾ പറയാൻ ആഗ്രഹിച്ചത് അത് ഇന്നാണ് ജനത്തിന് കിട്ടുന്നത്. അതാണ് ഞങ്ങൾക്ക് കിട്ടിയ സന്തോഷം.
മാത്രമല്ല, എപ്പോഴും ഈ devadoothan സിനിമ ഒരു ഡിസ്കഷൻ വരുമ്പം എല്ലാവരും പറയുന്ന ഒരു സെന്റൻസ് ആണ് കാലം മാറി വന്ന ഒരു സിനിമ എന്നുള്ളത്. അപ്പം ഇതൊക്കെ സത്യം പറഞ്ഞാൽ അതിനെ എന്താ പറയാ, ഒരു പ്രൂവ് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ടോ?
അത് തീർച്ചയായിട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലം മാറി വന്നെന്നുള്ളത് നമ്മുടെ തോട്ട് പ്രോസസ്സിലുണ്ടായ ഒരു സിനിമയാണ്. അതൊരു പക്ഷേ അന്നത്തെ ജനത്തിനത് കിട്ടിയിട്ടുണ്ടാവില്ല. ആ ചില പടങ്ങൾ അങ്ങനെയാണല്ലോ, ചിലപ്പോൾ അത് അന്നത്തെ ഓഡിയൻസിന് അത് കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷേ കാലം പഴകിയപ്പോഴത്തേക്ക് 24 കൊല്ലത്തിന് ശേഷം ഞങ്ങൾ ഇതിനു വേണ്ടി അറ്റംപ്റ്റ് ചെയ്തു. പക്ഷേ ഇതൊക്കെ ഞങ്ങളൊരു ലോങ് പ്രോസസ്സായിരുന്നു. ഒരു 1 ഇയർ പ്രോസസ്സാണ്. ഇതിൻ്റെ മറ്റുള്ള സൈറ്റ്സ് നമ്മൾ 4K റെസൊല്യൂഷനിലാണെങ്കിലും atmos സൗണ്ട് സിസ്റ്റത്തിലാണെങ്കിലും എല്ലാം ചെയ്യുന്ന പ്രോസസ്സ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അത് സക്സസ്സായി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോൾ എല്ലാ യൂറോപ്പിലാണെങ്കിലും ദുബായിലാണെങ്കിലും എല്ലായിടത്തും അതിൻ്റെതായിട്ടുള്ള ഒരു നല്ല റെസ്പോൺസ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സന്തോഷമാണ് തീർച്ചയായിട്ടും.
ഇപ്പൊ ദേവദൂതനിലേക്ക് എങ്ങനെയാണ് വിനീത് എത്തുന്നത്?
ഞാൻ സിബി സാറിൻ്റെ എൻ്റെ ആദ്യമായിട്ട് എൻ്റെ മുഖം സ്ക്രീനിൽ കാണുന്ന മുദ്ര എന്ന് പറയുന്ന സിനിമയാണ്. അങ്ങനെ ഞാൻ സിബി സാറിൻ്റെ കൂടെ 3 സിനിമകൾ അതിന് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഭരതം, ദശരഥമൊക്കെ. അപ്പോൾ സിബി സാറിന് ഓൾറെഡി ആസ് എൻ ആക്ടർ എന്നെ അറിയാം. രണ്ട് ഈ ക്യാരക്ടർ വന്നപ്പോൾ സാറ് തന്നെ പറഞ്ഞതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഭരതത്തിൽ ആ രാമകഥ എന്നുള്ള പാട്ടിനകത്ത് എൻ്റെ ഒരു ഷോട്ടുണ്ട്, വൺ ഓഫ് the beautiful ഷോട്ടാണ്.
അതെ.
എനിക്ക് ആ പ്രായത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഷോട്ടായിരുന്നു ആ പടത്തിൽ. അപ്പോൾ അതിനകത്തുള്ള ആ ഫേസ് സാറിന് ഓർമ്മയുണ്ടെന്നും അത്തരം കണ്ണുള്ള അങ്ങനെ ഒരു മഹേശ്വരനെയാണ് സാർ കൺസീവ് ചെയ്തതെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളൊരു ഷൂട്ടിംഗ്, I mean എന്നെ കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ഓഡീഷൻ ഉണ്ടായിരുന്നു എറണാകുളത്ത്. സിയാദ് ഖാനൊക്കെ അന്നാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ അത് ഞങ്ങൾ ഭരതം കഴിഞ്ഞ് ദശരഥവും കഴിഞ്ഞിട്ട് പിന്നെ ഒരു ലോങ് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് സാർ വീണ്ടും വിളിക്കുന്നത്. അപ്പോൾ എന്നിട്ട് ആ കോസ്റ്റ്യൂംസൊക്കെ എന്നെ ട്രൈ ചെയ്തു, അങ്ങനെ കുറേ സ്റ്റിൽസൊക്കെ എടുത്ത് പിന്നെ തിരിച്ചു പോവുകയാണ് ഞാൻ ചെയ്തത്. എനിക്ക് കഥയോ അല്ലെങ്കിൽ ക്യാരക്ടറോ ഒന്നും അറിയില്ലായിരുന്നു.
ഓ,
പിന്നീടാണ് വീണ്ടും എനിക്കൊരു കോൾ വരുന്നത്. അത് ഷൂട്ടിംഗ് തുടങ്ങിയതിന് ശേഷമായിരുന്നു ഊട്ടിയിൽ.
അപ്പൊ അങ്ങനെ കഥ കേട്ട് കഴിഞ്ഞപ്പം എന്തായിരുന്നു അപ്പൊ ഫീൽ ചെയ്തത്?
അല്ല, അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഇപ്പോൾ ലാലേട്ടൻ sibi malayil, mohanlal sibi malayil combination എന്ന് പറയുന്ന ആ സമയത്ത് ഏറ്റവും മോസ്റ്റ് ഡിമാൻഡഡ് കോമ്പിനേഷനാണ്. അവരുടെ ഗ്രേറ്റ് ഫിലിംസാണ്.
അതെ.
അത് വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഫിലിമുണ്ട്. അതുപോലെ കാലങ്ങൾക്ക് ഇപ്പുറത്ത് ജഡ്ജ് ചെയ്യപ്പെട്ട സിനിമകളുണ്ട്. ഇപ്പോൾ സതയവും ദശരഥവും ഒന്നും ആ സമയത്തുള്ള വലിയ കമേഴ്ഷ്യൽ ഹിറ്റുകളായിരുന്നില്ല. ബട്ട് സ്റ്റിൽ ആ സിനിമകളൊക്കെ ഇന്ന് നമ്മൾ വളരെ ഇതായിട്ട് കാണുന്ന സിനിമകളാണ്. അപ്പോൾ അതേപോലെ എന്നാൽ ഹിസൈൻസ് അബ്ദുള്ള തുടങ്ങി അങ്ങനെ പ്രണവം ബാനറിൽ കുറേ സിനിമകൾ ഭയങ്കര ഹിറ്റായിട്ടുള്ള സിനിമകളും ഇവരുടെ കോമ്പിനേഷനിലുണ്ട്. അപ്പോൾ ആ ഒരു കോംബോയിലേക്ക് ഞാൻ ചെല്ലുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്, അതിനകത്തൊരു ക്യാരക്ടർ ചെയ്യുക വീണ്ടും എന്ന് പറയുന്നത്. പിന്നെ ആ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ devadoothan എന്ന് പറയുന്നൊരു സിനിമ നമുക്ക് അവിടെ ഉണ്ടായൊരു ഫീൽ, ആ സെറ്റിൽ എല്ലാം ആവശ്യത്തിന്. ഇപ്പോൾ സിയാദ്ക്കായിട്ട് ഞാൻ ശരിക്കും അന്നോ അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഇപ്പോൾ വന്ന് സംസാരിക്കുമ്പോഴാണ് സിയാദ്ക്ക് എങ്ങനെയാണ് സിനിമയിലെത്തിയെന്ന് ഞാൻ അറിയുന്നത്. ഇവിടെ കുറേ ആദ്യ സിനിമ തൊട്ടുള്ള പോസ്റ്റേഴ്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ആദ്യത്തെ സിനിമയുടെ സംവിധായകനെ കുറിച്ച് ചോദിക്കുമ്പോഴാണ് സിയാദ്ക്ക് എങ്ങനെയാണ് സിനിമ, കാരണം ഒരു ബിസിനസ് ലൈനിലേക്ക് പോകേണ്ട ഒരാളെങ്ങനെ സിനിമയിലേക്ക് എത്തി എന്നുള്ള ഒരു ചരിത്രം പറയുമ്പോഴാണ് വളരെ പാഷനേറ്റ് ആയിട്ടാണ് സിനിമയെ സമീപിക്കുന്നത്. ആ പാഷൻ്റെ ഭാഗമാണ് ശരിക്കും devadoothan. അത് അന്ന് എനിക്ക് സെറ്റിൽ നിന്ന് ഫീൽ ചെയ്തിരുന്നു. പിന്നീട് ഞാൻ ഒരു പ്രൊഡക്ഷൻ്റെ ഭാഗമായിട്ടും ഞാൻ ഡയറക്ഷനൊക്കെ തുടങ്ങുമ്പോഴും നമുക്കറിയാം എല്ലാം ആ സിനിമയ്ക്ക് എന്താണോ വേണ്ടത് അതവിടെ കൃത്യമായിട്ടുണ്ടായിരുന്നു. അത്രയും ഫണ്ട് ബഡ്ജറ്റായൊരു സിനിമയാണ്, അത്രയും ഡേയ്സ് ഷൂട്ട് ചെയ്തൊരു സിനിമയാണ്. അന്ന് മലയാളത്തിൽ കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് ടെക്നീഷ്യൻസ്, മലയാളത്തിൽ കിട്ടാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷ് തുണ്ടിയിലൊക്കെ ശരിക്കും ഹിന്ദിയിൽ കുച്ചു ചോത്താഹയൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ സിനിമ ചെയ്യുന്നത്.
അതെ.
വിദ്യാജി, ശ്രീധർ സാറാണ് അതിൻ്റെ സൗണ്ട് മിക്സിങ് ചെയ്തിരിക്കുന്നത്. AR റഹ്മാൻ്റെ അന്നത്തെ ഏറ്റവും ബെസ്റ്റ്, അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. നമുക്കത് ടെക്നിക്കലി അറിയുന്ന ആളുകൾക്കറിയാം, ഏറ്റവും സൗണ്ടായിട്ടുള്ള ടെക്നീഷ്യൻസ്, ഏറ്റവും ബെസ്റ്റ് ലൊക്കേഷൻ, ബെസ്റ്റ് കോസ്റ്റ്യൂം, അങ്ങനെ എല്ലാം കൊണ്ടും ആ സിനിമ. അതുപോലെ സെറ്റിലും എല്ലാവരും ഭയങ്കര ഹാപ്പിയായിരുന്നു എല്ലാ അർത്ഥത്തിലും. അതാണ് അന്ന് ആ സിനിമ നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ പോയപ്പോൾ നമുക്ക് ഏറ്റവും വിഷമം ഉണ്ടായത്.
അതെ
അപ്പം അങ്ങനെ ആ ഒരു പ്രൊഡക്ഷനിലേക്ക് ഭാഗമാവുന്നതിൻ്റെ ഒരു സന്തോഷം ആദ്യം ഉണ്ടായിരുന്നു. വൺസ് അത് ഷൂട്ട് കഴിഞ്ഞപ്പോൾ അതിലേറെ സന്തോഷം ഉണ്ടായിരുന്നു, ഒരു വലിയ സിനിമയുടെ, നല്ലൊരു സിനിമയുടെ ഭാഗമായി എന്നുള്ളത്. അതൊക്കെ അതിൻ്റെ ഒരു ഭാഗമായിരുന്നു. നമുക്ക് ഒരുപാട് എക്സൈറ്റ്മെൻറ്റ് തന്നൊരു കാര്യമായിരുന്നു. പക്ഷേ അതിനെയൊക്കെ മൾട്ടിപ്ലൈ ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോഴുള്ളത്. കാരണം ഇത് നമ്മൾ നേരത്തെ ചോദിച്ചതുപോലെ സ്വപ്നത്തിൽ പോലും നമ്മൾ ചിന്തിച്ചിട്ടില്ല. വീണ്ടും ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഒരു പ്രായം 24 വർഷം പിറകോട്ട് പോയിട്ടാണ് ഇനിയിപ്പോൾ കാണുന്നത്.
അതെ, സത്യം.
പുതിയ ആളുകളാണ്, പുതിയ പ്രേക്ഷകരാണ്. ഞാൻ ഈ അടുത്തൊരു സിനിമ കാണാൻ തിയേറ്ററിൽ ചെന്നപ്പോഴും രണ്ട് കുട്ടികൾ ഓടി വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, ചേട്ടാ വെയിറ്റിംഗ് ആണ് കേട്ടോ എന്നാണ് പറഞ്ഞത്.
അയ്യോ,
അതായത് ഒരു പുതിയ സിനിമയ്ക്ക് വെയിറ്റ് ചെയ്യുന്ന ആ ഒരു എക്സ്പെക്ടേഷനോടുകൂടി കാത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഭയങ്കര, ഈ devadoothan എന്ന് പറയുന്ന ഒരു സിനിമ എന്തോന്ന് അറിഞ്ഞൂടാ, അതിന് എന്തോ ഒരു നമ്മൾ വിചാരിക്കാത്തൊരു നിയോഗം ഉണ്ടെന്ന് തോന്നി.
അത് ശരിക്കും ഒരു ദേവദൂതനെ പോലെ തന്നെ അല്ലേ 24 വർഷം.
അതന്നെ ഒരു നിയോഗമുള്ളൊരു സിനിമയാണെന്ന് തോന്നിയിട്ടുണ്ട്.
അതെ, ഇപ്പം പാഷനേറ്റ് ആണ് എന്ന് വിനീത് പറഞ്ഞപ്പം എനിക്ക് പെട്ടെന്ന് തോന്നിയത് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു കോൺസെപ്റ്റ്, ഒരു സ്റ്റോറി, അപ്പം ഇത് ചെയ്യാം എന്ന് തീരുമാനിക്കാനുള്ള ഒരു ഡിസിഷൻ എങ്ങനെയാണ്?
അല്ല, ഞാൻ സമ്മറിൻ ബത്തനയും കഴിഞ്ഞതിന് ശേഷം സിബിയായിട്ട് ആസ് യൂഷ്വൽ എല്ലാ എൻ്റെ ഡയറക്ടേഴ്സായിട്ടെല്ലാം തന്നെ എനിക്ക് നല്ല റാപ്പാണ്, എനിക്ക് യാതൊരു പ്രശ്നമില്ല, ഒരു ഈഗോ ക്ലാഷ് ഇല്ല. ഞാൻ എന്തോ അറിഞ്ഞോ അറിയാതെയോ ഞാൻ ഒരു പ്രൊഡ്യൂസർ എന്നുള്ള നിലയിലല്ല, ഒരു എൻ്റെ പാഷൻ കൊണ്ട് ഞാൻ പലപ്പോഴും ആ സിനിമയിൽ ഇൻവോൾവ് ചെയ്യാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രിപ്റ്റ് തൊട്ട് കാസ്റ്റിംഗ് തൊട്ട് അതല്ലാതെ മ്യൂസിക് തൊട്ട് ലിറിക്സ് തൊട്ട് എല്ലാം ഞാൻ അങ്ങനെ ഞാൻ എൻജോയ് ചെയ്യണേയിരുന്നു. Because ആ ഒരു actually telling like I am not a cinema business man. നല്ല സിനിമകൾ ഉണ്ടാക്കുക, അതാണ് എൻ്റെ ഇത് നോക്കിയാൽ നിങ്ങൾക്കറിയാം. അങ്ങനെ ഒരു ഇതിൽ ഡിസ്കഷനിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത് നമുക്കൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സിനിമ ചെയ്യണം സിബി എന്ന് പറഞ്ഞത്. അപ്പം രഘു ഉണ്ട്. അങ്ങനെയാണ് ഈ കോൺസെപ്റ്റ് ആദ്യമായിട്ട് ഇവർ പണ്ട് വർക്ക് ചെയ്ത ഒരു കോൺസെപ്റ്റിനെ പറ്റി എൻ്റെ അടുത്ത് പറയും. പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു നമുക്ക് ഈ അതൊരു കുട്ടിയെ വെച്ചിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഞാൻ പറഞ്ഞു നമുക്ക് യങ്സ്റ്റേഴ്സ് ഒരു വെച്ചിട്ട് ചെയ്യാം. ആക്ച്വലി അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടായി. ആ സ്ക്രിപ്റ്റ് ഉണ്ടായപ്പോഴത്തേക്കും vidhya sagar ഇവിടെ വരികയും അതിൻ്റെ സിറ്റുവേഷൻസ് മനസ്സിലാക്കി പാട്ടുകൾ ഉണ്ടാക്കുകയും ലിറിക്സ് എഴുതിയിട്ടില്ല, ട്യൂൺസ് ഉണ്ടാക്കുകയും എല്ലാം ചെയ്തു.
ഓക്കെ.
പക്ഷേ അത് ഫ്രൂട്ട്ഫുള്ളായില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ആ സമയത്താണ് mohanlal എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ്, പല പടങ്ങളിലും എൻ്റെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താണെന്ന് അദ്ദേഹത്തിന് അറിയാം.
അങ്ങനെ ഒരു ബന്ദ് നടക്കുന്ന അന്ന് കേരളത്തിൽ വളരെയധികം ഈ ബന്ദും ഹർത്താലും ഒക്കെ നടക്കുന്ന സമയമാണ്. അപ്പം അങ്ങ് പുള്ളി ഇവിടെ ഒറ്റപ്പെട്ടു, എറണാകുളത്ത് വന്നിട്ട് താജിൽ ഒറ്റപ്പെട്ട് കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സിയാക്കി എവിടെയുണ്ട്? ഞാൻ പറഞ്ഞു വീട്ടിലുണ്ട്. അപ്പം ഞാൻ ഒറ്റപ്പെട്ട് ഇങ്ങനെ താജിലിരിക്കുന്നതാണ്, എൻ്റെ ഫ്ലൈറ്റിൽ ഈവനിങ് നൈറ്റിലെങ്ങാണ്ടുമാണ്. അപ്പോൾ അത് കാരണം ഫ്ലൈറ്റ് മിസ് ചെയ്തു, ഇനിയിപ്പം രാത്രി വേ പോകാൻ പറ്റും, ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കണേന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരാം എന്ന് പറഞ്ഞ്, അല്ല ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചേട്ടാ എൻ്റെ വണ്ടി തല്ലിപ്പൊളിച്ചാൽ ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെയുള്ള കുസൃതി ചോദ്യങ്ങളും തമാശയൊക്കെ പറഞ്ഞതിന് ശേഷം ഞാൻ അവിടെ ചെന്നു. അപ്പോൾ നാച്ചുറലി ലാലിൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് എല്ലാ സമയത്തും നമ്മൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ചെയ്യാൻ പോകുന്ന പടങ്ങളുടെ സബ്ജക്റ്റും എല്ലാം ഡിസ്കഷനിൽ വരാറുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു സബ്ജക്റ്റിലേക്ക് ഞങ്ങൾ ലാൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ യങ്സ്റ്റേഴ്സായിട്ടുള്ള കുറച്ച് ആർട്ടിസ്റ്റിനെ നമ്മൾ നോക്കുന്നു, അതൊന്നും ഫ്രൂട്ട്ഫുൾ ആയിട്ടില്ല ഇതുവരെ എന്ന് പറഞ്ഞപ്പം പുള്ളി സബ്ജക്റ്റ് കേട്ടിട്ട് പറഞ്ഞു എനിക്ക് ആപ്റ്റാവുമെങ്കിൽ ഞാൻ ചെയ്യാം എന്ന് പറയും. അങ്ങനെയാണ് mohanlal ഇലേക്ക് ഞങ്ങൾ ഈ സിനിമ പോയത്. അപ്പം ഓഫ് കോഴ്സ് മറ്റ് ഈ യങ്സ്റ്റേഴ്സിനെ വെച്ച് കഴിഞ്ഞാലും കുട്ടികളെ വെച്ചാണ് ചെയ്തു കഴിഞ്ഞാലും അതിലും വലിയൊരു ഫോർമാറ്റിലേക്ക് വന്നത് ലാൽ വന്നതിന് ശേഷം.
അതെ
ലാൽ അത് ചെയ്ത് കണ്ടതിന് ശേഷമാണ് നമുക്ക് മനസ്സിലാവുന്നത് ലാലാണ് ഇതിന് ആപ്റ്റായിട്ട് വന്നത്. ആൻഡ് it's A എന്തെന്നാ പറയുക, ആർക്കെന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞ മാതിരി ഇപ്പം ഈ പറയുന്നത് ലാലായതുകൊണ്ടാണ് ഈ ഒരു റിലീസ് നടത്തുന്നത്. അല്ലെങ്കിൽ അന്നത് എടുത്തു പോയി അത് പിന്നെ ഒരു റീ റിലീസ് സ്കോപ്പില്ല.
അതെ
ഇന്ന് ലാലിനെ വെച്ച് അന്ന് ആ പടം ചെയ്തു കൊണ്ടിട്ടാണ് ഇന്ന് റീ റിലീസിന് ചെയ്യാനുള്ള ഒരു സാധ്യതയുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് നമുക്ക് കിട്ടുന്നു, ലാലിൻ്റെ ഫുൾ കോപ്പറേഷൻ ഞങ്ങൾക്കുണ്ട്. ആൻഡ് സെയിം ടൈം ഞങ്ങൾ ഈ പിക്ചറിൽ അന്ന് ഉപയോഗിച്ചിരുന്ന നേരത്തെ വിനീത് പറഞ്ഞ മാതിരി തന്നെ കോസ്റ്റ്യൂംസും കാര്യങ്ങളും ഇങ്ങനെ വിനീതിനെ കണ്ടിട്ട് കാര്യമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങൾ 4K ചെയ്ത് കഴിഞ്ഞ് അന്നും വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു ക്യാരക്ടറാണ് വിനീത് ചെയ്തേക്കുന്നത് ആ സ്റ്റോറി വൈസ്.
അതെ
ഇന്നത് കാണുമ്പോഴത്തേക്കും അതിലും ഭയങ്കരമായിട്ടാണ് ഞങ്ങൾക്കത് ഫീൽ ചെയ്യണത് ആ 4K റെസൊല്യൂഷനിൽ ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞപ്പോൾ. mohanlal ആണെങ്കിലും വലിയ ഡിഫറൻസ് ഇല്ല, വലിയതല്ല, ഒരു ഡിഫറൻസും ഫീൽ ചെയ്യാതെയാണ് ഇന്നത്തെ mohanlal ഇൻ്റെ സ്ട്രക്ചറും മറ്റേ പഴയ സ്ട്രക്ചറും തമ്മിൽ 20 വർഷത്തെ ഗ്യാപ്പ് ഫീൽ ചെയ്യുന്നില്ല പലത്. അപ്പം ഇത് ഒരു ഇദ്ദേഹം പറഞ്ഞ മാതിരി ഒരു നിയോഗമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ സിനിമ ഇന്നത്തെ ഓഡിയൻസിന് ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുക എന്നുള്ള തോട്ട് അങ്ങനെയാണ് വന്നത്.
അതെ, ഇപ്പോൾ സിബി സാറ് പറഞ്ഞിരുന്നു ഇത് അങ്ങനെ ഒരു പരാജയത്തിലേക്ക് പോയ സമയത്ത് ഡിപ്രഷനിലേക്ക് പോയി എന്നുള്ളത്. അപ്പം സാർ എങ്ങനെയായിരുന്നു ആ ഒരു സിറ്റുവേഷൻ ടാക്കിൾ ചെയ്തത്?
ഞാനതിനെപ്പറ്റി ഓഫ് കോഴ്സ് സിബി സാർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. സിബി എന്ന് പറയുന്ന എൻ്റെ ഒരു ഫ്രണ്ടും ഡയറക്ടറുമായിട്ടുള്ള അദ്ദേഹം ഈ പരാജയത്തിൽ നിന്ന് എനിക്ക് ഫൈനാൻഷ്യലി ഭയങ്കര ഒരു വല്ലാത്തൊരു പൊസിഷൻ വന്നു. പക്ഷേ എന്ന് വിചാരിച്ചാൽ ഒളിവിൽ താമസിക്കുകയും ഫോൺ എടുക്കാതിരിക്കുന്ന പ്രശ്നമൊന്നുമില്ലായിരുന്നു. Because ഞാൻ വേറെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ തിയേറ്റർ മാനായിരുന്നു. Because ഞാൻ എൻ്റെ ഓണർഷിപ്പിൽ എൻ്റെ ബ്രദേഴ്സായിട്ടുള്ള പാർട്ട്ണർഷിപ്പിൽ ഇവിടെ മൈമൂൺ, ലുലു, കോക്കേഴ്സ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ തിയേറ്ററിൽ കളിക്കുന്ന പടങ്ങളിൽ തന്നെ പലതും നമുക്ക് എക്സ്പെക്റ്റേഷനുള്ള പടങ്ങൾ റൺ ചെയ്യാറില്ല. ആ റണ്ണ് കിട്ടാതെ അതിൻ്റെ ഫെയിലിയർ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ നല്ല സക്സസ്സായ പടങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. 50 days, 100 days, അന്നത്തെ കാലത്ത് 100 ഡേയ്സൊക്കെ പോകുന്ന പടങ്ങൾ നിങ്ങളിത് ഈ ഇരിക്കുന്ന ഷീൽഡ് തന്നെ മഴവിൽക്കാവഴിയുടെ ഷീൽഡാണ്, അത് 100 ദിവസം ഓടിയ പടമാണ്.
അതെ.
അപ്പം അതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത് കാരണം ഫെയിലിയറും സക്സസും തീർച്ചയായിട്ടും സിനിമയിലുള്ളതാണെന്നുള്ളൊരു തിരിച്ചറിവ് എനിക്ക് അന്നേ ഉണ്ടായിരുന്നു. സിനിമ തുടങ്ങുന്ന സമയത്തുണ്ടായിരുന്നു. അതിലൊരു സംഭവം സംഭവിച്ച് ഡിപ്രസ്ഡ് ആയിട്ട് എന്താ കാര്യം, പിന്നെ എല്ലാം ദൈവകൃപ, അത്രയേ ഉള്ളൂ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ അതിൽ നിന്ന് പിടിച്ച് കിട്ടി നമ്മളത് ഓവർകം ചെയ്ത് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളൊരു മൈൻഡ് സെറ്റ് എനിക്ക് ദൈവം തന്നു എന്നേ ഞാൻ പറയുള്ളൂ. എൻ്റെ ഈ പറഞ്ഞ കൂട്ടാളികളെല്ലാം തന്നെ, സിബി ആണെങ്കിലും രഘു ആണെങ്കിലും എല്ലാവരും ആണെങ്കിലും അങ്ങനെ ഒരു കൂടെ നിന്ന് ഞാൻ എന്നെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്.
വിനീത് എങ്ങനെയായിരുന്നു ആ സമയത്ത്? അത്രയും എക്സ്പെക്ടേഷനോടെ ഇറക്കിയൊരു സിനിമ, അപ്പം അങ്ങനെ ഒരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടാതെ ഉള്ളപ്പം ഉള്ളൊരു സങ്കടം.
എനിക്ക് പേഴ്സണലി ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഈ സിനിമ ഒരുപാട് പ്രേക്ഷകർ കാണണം, ഒരുപാട് ആളിലേക്ക് എത്തണം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സിയാദ്ക്ക ആയാലും സിബിസാറായാലും രവിചേട്ടനായാലും അങ്ങനെ എല്ലാവരുടെയും അതിഭീകരമായിട്ടുള്ളൊരു എഫേർട്ട് ഇതിനകത്തുണ്ടായിരുന്നു. പിന്നെ നമുക്ക് എപ്പോഴും നമ്മളെ ഒരുപാട് സ്നേഹിച്ചൊരു പ്രൊഡക്റ്റ് അല്ലേ devadoothan എന്ന് പറയുമ്പോൾ.
അതെ.
42 വർഷം മുമ്പാണ് സിബി സാർ, അതായത് നമ്മുടെ അന്ന് ഷൂട്ട് ചെയ്യുന്നതിന് 18 വർഷം മുമ്പാണ് ആദ്യത്തെ സിനിമയായിട്ട് കൺസീവ് ചെയ്തതാണ്. പിന്നെ അത് കഴിഞ്ഞ് വർഷങ്ങൾ എടുത്തിട്ടല്ലേ നമ്മൾ അതിൻ്റെ ഒരു എഫേർട്ട്, പിന്നെ ഷൂട്ടിംഗ് പ്രോസസ്സും അന്നത്തെ കാലത്ത് ഏറ്റവും ദിവസം ഷൂട്ട് ചെയ്തൊരു സിനിമയാണ്. അപ്പം ഇതെല്ലാം കൊണ്ടും പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സിനിമയ്ക്ക് എന്തൊക്കെ വേണോ അതെല്ലാം കൊടുത്തൊരു പ്രൊഡ്യൂസറാണ്. അപ്പോൾ ആ സിനിമ ഓടണം എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിരുന്നു. അത് പിന്നെ പറഞ്ഞതുപോലെ നമുക്കറിയില്ലല്ലോ ചില സിനിമകൾ പ്രേക്ഷകരെങ്ങനെ എടുക്കും, ആ സമയത്തുള്ള അന്തരീക്ഷം, ആ സമയത്തുള്ള പ്രേക്ഷകരുടെ പ്രതീക്ഷകൾ, ഇതെല്ലാം ഫുൾഫിൽ ചെയ്യാൻ പറ്റാതെ പോകുമ്പോൾ ആ കാലത്ത് ചിലപ്പോൾ ആ സിനിമ പരാജയപ്പെടും. പല സിനിമകളും പിന്നീട് അങ്ങനെയില്ലേ, പത്മനാഭ സാറിൻ്റെ സിനിമകളും നമ്മൾ ക്ലാസിക് എന്ന് പറയുന്ന പല സിനിമകളും ആ സമയത്ത് ഓടിയ സിനിമകളല്ല.
അതെ. അതെ.
പക്ഷെ അത് നമുക്കൊരു അസറ്റാണ്.
വേറൊരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ സിയാദ്ക്ക ചെയ്ത പടങ്ങളിൽ devadoothan ഒരു അസറ്റാണ്.
അതെ,
അതുകൊണ്ടാണ് അത് ഇന്ന് വീണ്ടും എടുത്തിട്ട്, കാരണം എല്ലാ രീതിയിലും അന്ന് അതിൻ്റെ ടെക്നിക്കലി പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ നടന്നതുകൊണ്ടാണ് നമുക്കിന്ന് ടെക്നിക്കലി ഇന്നത്തെ ടെക്നിക്സ് അതിൻ്റെ എല്ലാ ക്വാളിറ്റിയും ഫുൾഫിൽ ചെയ്തിട്ട് നമുക്കത് റിലീസ് ചെയ്യാൻ പറ്റുന്നത്.
തീർച്ചയായിട്ടും.
അപ്പൊ അത്തരത്തിലുള്ള ഒരു അത് ഇതിൻ്റെ അകത്തുള്ള ആർട്ട് എന്നുള്ളൊരു ആസ്പെക്റ്റാണ്. അതിൻ്റെ കമേഴ്ഷ്യൽ അന്ന് സക്സസ് ആയില്ലെങ്കിലും അതിൻ്റെ ആർട്ടിസ്റ്റിക്കൽ വാല്യൂം അതിൻ്റെ ആസ്തറ്റിക്കൽ വാല്യൂം ഹൈ ആയതുകൊണ്ടാണ് അത് ഇന്നും. കാരണം നമ്മൾ ഇപ്പം നമ്മുടെ പ്രൊഡക്ഷൻ ഇതിൻ്റെ റീ റിലീസ് തീരുമാനിക്കുന്നതിന് മുമ്പ് തന്നെ പ്രേക്ഷകർ ഈ സിനിമ എടുത്തിരുന്നു. നമ്മൾ പലപ്പോഴും റിവ്യൂസ്, I mean നമ്മൾ ഇതുപോലെ ഇൻ്റർവ്യൂസ് നമ്മൾ ചെയ്യേണ്ടി വരുന്നത് പലപ്പോഴും പുതിയ സിനിമയ്ക്ക്, നമ്മൾ ഇറങ്ങാത്ത സിനിമയ്ക്ക് കുറേ തള്ളലുകളാണ് പലപ്പോഴും ഉണ്ടാവാറുള്ളത്. പക്ഷേ ഇവിടെ ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി പ്രേക്ഷകൻ കണ്ട് പ്രേക്ഷകർ ഏറ്റെടുത്തൊരു സിനിമയെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ജെന്യൂനായിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ നേരത്തെ സിയാദ് ഖാൻ എൻ്റെ അടുത്ത് ഇന്നലെ പറഞ്ഞപ്പോഴാണ് എനിക്കത് ഭയങ്കര ഫണ്ണായിട്ട് തോന്നി. അതായത് ഇങ്ങനെയുള്ള സിനിമ, അതായത് റീ റിലീസ് വിത്ത് എഡിറ്റ് ആകുമ്പോൾ നമുക്കത് വീണ്ടും റീസെൻസർ ചെയ്യണം.
ഓ
അപ്പൊ ഈ സെൻസറിങ് പ്രോസസ്സ് അവർക്ക് പോലും ഇത് പുതിയതായിരുന്നു. ഇത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഇതിന്റെ ടെക്നിക്കാലിറ്റി അറിയില്ല.
ഓ
അപ്പൊ അതിനകത്ത് ഈ പറയുന്ന ഇപ്പോഴത്തെ സിനിമയ്ക്ക് അന്ന് നമ്മൾ devadoothan ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആനിമൽ വെൽഫെയർ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് വേണമെന്നുള്ള നിർബന്ധമില്ലായിരുന്നു.
ഓക്കെ.
അപ്പൊ ഇപ്പോൾ എല്ലാ പടങ്ങൾക്കും അത് വേണം. ഈ റീസെൻസറിന് പോയപ്പോൾ സിയാദ്ക്കയുടെ അടുത്ത് ഓഫീസർ ചോദിച്ചു, ഇതിനകത്തുള്ള ഞാൻ പോകുന്ന കുതിരയുണ്ടല്ലോ, ആ കുതിരയുടെ എവിടെയാണ് അതിന്റെ സർട്ടിഫിക്കറ്റ് വേണം.
ആ, കുതിര.
അപ്പൊ സിയാദ്ക്ക പറഞ്ഞു, സാറേ ആ കുതിരയൊക്കെ ചത്തുപോയി സാർ, ഇത്രയൊന്നും ആയുസ് കുതിരക്കില്ല.
അയ്യോ,
കുതിരയുടെയും ബാക്കിയുള്ള എല്ലാ പട്ടിയുടെയും എല്ലാം സർട്ടിഫിക്കറ്റ് ചോദിച്ചു. അപ്പൊ പുള്ളിയും കുറെ ചിരിച്ചു, അല്ലാതെ വേറെ ഒന്നും അതിന് ആൻസർ ഇല്ലല്ലോ.
ശരിയല്ലേ? അല്ല, കൊറേ ചേഞ്ചസ് വരുന്നത് ഇപ്പോഴാണ് ഈവൻ ഞാനത് ഓർക്കുന്നത് കേട്ടോ അതില്.
അപ്പൊ അത് നമുക്ക് കാരണം ഡ്യൂറേഷൻ മാറിയിട്ടുണ്ട്. അതിനെ ഒന്നുകൂടെ ഒന്ന് സാധാരണ സിനിമകളിൽ റീ റിലീസ് ചെയ്യുമ്പോൾ ആഡ് ഓൺസ് ആണ് ഉണ്ടാവാറ്.
അതെ അതെ.
പക്ഷെ ഇതിനകത്ത് സിബിസാറും സിയാദ്ക്ക് അന്ന് എല്ലാവരും അന്നത്തെ കമേഴ്ഷ്യൽ സാധ്യത മുന്നിൽ കണ്ടിട്ട് ചില അന്നുണ്ടാക്കിയ സാധനങ്ങൾ ആ സിനിമയുടെ മെയിൻ തീമിനെ ഡിസ്റ്റർബ് ചെയ്യുന്നു അല്ലെങ്കിൽ അത് ഡിസ്ട്രാക്ട് ചെയ്യുന്നു എന്ന് തോന്നിയത് കൊണ്ട് അതിനകത്ത് കുറച്ച് സീക്വൻസുകൾ എലിമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് ഈ ഡ്യൂറേഷൻ ചേഞ്ചും റീസെൻസറും വരുന്നത്. പക്ഷെ ഇത് ഭയങ്കര എനിക്ക് ഫണ്ണിയായിട്ട് തോന്നി, ഈ അന്നത്തെ ആ കുതിരയുടെ എവിടെ സർട്ടിഫിക്കറ്റ്.
അല്ല, ഇത് ഞാൻ സ്പോണ്ടേനിയസ് ആയിട്ട് പറഞ്ഞു പോയതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ censor officer was my friend, like friend means പുതിയ ഒരാളാണ് വന്നിരുന്നത്. പുള്ളി ബോംബെയിൽ അന്ന് മീറ്റിങ്ങിന് പോയേക്കണേ. അപ്പോഴാണ് ഇവിടെ നിന്ന് കണ്ടിട്ട് ഇതേമാതിരി ഇവിടെ നിന്നുള്ള ഒരു കമൻറ്റ് വന്നപ്പോഴത്തേക്കും ഞാൻ അദ്ദേഹത്തിനെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നദീം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. നദീം സാറ് ഇതേമാതിരി കുതിരയുടെയും പട്ടിയുടെയൊക്കെ ഇത് ചോദിക്കുന്നുണ്ട്. കുതിര ഒരു രക്ഷയില്ല സാർ, എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചത്തുപോയി 20 വർഷം. പുള്ളി ചിരിച്ചു. പുള്ളി അപ്പോൾ ബോംബെ സെൻസർ ബോർഡിൽ ഇരിക്കണേ.
അപ്പോൾ പുള്ളി അപ്പോൾ തന്നെ ഡിസ്കസ് ചെയ്തിട്ട് എന്നെ തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു നോ പ്രോബ്ലം. Because അവരും മനസ്സിലാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അൺനെസറി ആയിട്ടുള്ള നിയമങ്ങളാണ്. അപ്പം അന്ന് എടുത്ത് ചത്തുപോയ സാധനത്തിൻ്റെ എങ്ങനെയാണ് ആനിമൽ ഇത് ഉണ്ടാക്കുക, അപ്പം അത് അങ്ങനെ അത് ഓവർകം ചെയ്തു ആക്ച്വലി.
അതെ,
അതായത് ഒരു പുതിയ സിനിമയായിട്ട് തന്നെയാണ് അത് സെൻസർ ചെയ്യപ്പെടുന്നത്.
അത് ട്രീറ്റ് ചെയ്യുന്നതല്ലേ? അതെ അതെ അതെ.
മനസ്സിലായില്ലേ? പുതിയ സിനിമയായിട്ട് ആ ഡ്യൂറേഷനിൽ പുതിയതായിട്ട് സെൻസർ ചെയ്യപ്പെടുകയാണ്. എനിക്ക് തോന്നുന്നത് മുൻപ് ഈ devadoothan കണ്ട പ്രേക്ഷകർക്കും ഇത് പുതിയതായിരിക്കും. അതെന്തുകൊണ്ടാണ് പുതിയതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അതിൻ്റെ ഒരു ഫ്ലോ ഇപ്പോഴാണ് സിബിസാറ് പറയുന്നത്, സിബിസാറിന് പറയാനുണ്ടായിരുന്ന devadoothan ഇപ്പോഴാണ് കംപ്ലീറ്റ് ആയതെന്നാണ്.
ഓ
അപ്പോൾ സോ it may take, ഞാൻ പറഞ്ഞില്ലേ 42 years എന്ന് പറയാൻ അത്രയും ടൈം എടുത്തു. അത് കഴിഞ്ഞ് ഇപ്പോൾ 24 years കഴിഞ്ഞിട്ട് ആദ്യത്തെ റിലീസിന് ശേഷം വരുമ്പോഴാണ് നമ്മൾ പറയില്ലേ ചില ശില്പങ്ങൾ ഉണ്ടാക്കി കഴിയുമ്പോൾ അവിടെ ഇവിടെയൊക്കെ കുറച്ചുകൂടെ ചെത്തി രാഗി മിനുക്കുക എന്ന് പറയില്ല, അങ്ങനെ ഒരു ഫൈനൽ ഫോമിലേക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
യെസ്,
അതൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഞാൻ എന്നുള്ള നടനേക്കാൾ ഉപരി ഞാൻ എന്നുള്ള പ്രേക്ഷകൻ വെയിറ്റ് ചെയ്യുന്നുണ്ട് എനിക്കിത് atmos ഇൽ കേൾക്കാനും ആ ക്വാളിറ്റിയിൽ കാണാനും.
അതെ സത്യം. ഇത്രയും കേൾക്കുമ്പോൾ ഈവൻ ഞാനും എക്സൈറ്റഡ് ആണ് കാണാൻ. അപ്പൊ ഞാൻ ഇതിലത്തെ പാട്ടുകൾ ഇപ്പോഴും നമ്മൾ ട്രെൻഡിങ് റീൽസിലും ഇതിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ഏറ്റവും ലക്കിയാണ്, കാരണം ഇതില് ഈ പാട്ടില് വരാൻ പറ്റി എന്നുള്ളത് അല്ലേ?
അതെ, അങ്ങനെ ഒരു പാട്ട് തീർച്ചയായിട്ടും.
അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറയൂ.
പാട്ടുകൾ അത് സിബിസാറിൻ്റെതായാലും സിയാദ്ക്കയുടെ മുൻ പടങ്ങളായാലും പാട്ടുകൾ ഇവർ ഭയങ്കര ശ്രദ്ധിച്ച് ചെയ്യുന്ന ഒരുപാട് ഹിറ്റുകൾ തന്ന ഒരു കോമ്പിനേഷനാണ്.
അതെ.
അപ്പോൾ സമറിൻ ബത്ലഹേം എടുത്താലും ഞങ്ങൾ ഇന്നലെ വെറുതെ വീട്ടിലിരുന്നിട്ട് ഞാനിങ്ങനെ പഴയ പാട്ടുകൾ ഇങ്ങനെ നോക്കുമ്പോൾ സിബിസാറിൻ്റെ പാട്ടുകൾ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ തന്നെ അതിനകത്ത് ഒരുപാട് നമുക്ക് എന്നും ഓർക്കാൻ പറ്റുന്ന പാട്ടുകൾ. സിയാദ്ക്കയുടെ പടങ്ങളിൽ കോക്കേഴ്സിൻ്റെ ബാനറിൽ വന്നതിലും ഒരുപാട് പാട്ടുകൾ ഗംഭീര പാട്ടുകളാണ്.
അയ്യോ സത്യം.
അത് ലിറിക്കൽ വാല്യൂ ആയാലും അതിൻ്റെ മ്യൂസിക്കൽ വാല്യൂ ആയാലും അതിൻ്റെ വിഷ്വലൈസേഷൻ ആയാലും ഇതിനകത്ത് തന്നെ poove poove എന്നുള്ള പാട്ട് ഇപ്പോഴാണ് നമുക്ക് ഇങ്ങനെയൊക്കെ ഷെയർ ചെയ്യാൻ അവസരം കിട്ടുന്നത്. അപ്പോഴാണ് സിയാദ്ക്ക പറയുന്നത് അത് ആദ്യം പിക്ചറൈസ് ചെയ്യുന്നത് നമ്മൾ നിർത്തിയിട്ട് പിറ്റേന്ന് വീണ്ടും അത് മാറ്റി ഷൂട്ട് ചെയ്യായിരുന്നു. അങ്ങനെയുള്ള സാധ്യതകളൊക്കെ ആ പാട്ടിന്റെ ഏറ്റവും നല്ല വിഷ്വൽ കിട്ടാൻ വേണ്ടിയിട്ട് സിയാദ്ക്കയുടെ സൈഡിൽ നിന്നുള്ള ഒരു എഫേർട്ടാണത്.
ഓ അതെ
അതിന് വേണ്ടിയിട്ട് കുഴപ്പമില്ല, ഒരു ദിവസം നിന്നാലും കുഴപ്പമില്ല, നമുക്ക് അടുത്ത ദിവസം ഷൂട്ട് ചെയ്യാം, അങ്ങനെ എടുത്തിട്ടാണ് വിഷ്വൽ ഉണ്ടാക്കിയിരിക്കുന്നത്. കരളിൽ കൈപിടിച്ചാൽ ആക്ച്വലി ഫുൾ ഷൂട്ടിംഗ് കഴിഞ്ഞതിന് ശേഷം വേറൊരു ഷെഡ്യൂൾ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. കാരണം ഈ jaya prada യുടെ ലുക്കുള്ള ഒരാളെ കിട്ടാൻ വേണ്ടിയിട്ട് കുറെ സമയം പോയി.
അതെ.
പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അതിനായിട്ട് വേറെ തന്നെ ഒരു സ്കെഡ്യൂളായിരുന്നു. അപ്പൊ എൻ്റെ എഫേർട്ട് എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യത്തെ ഷൂട്ടിങ്ങിന്റെ ടൈമിൽ മൊത്തം മുടിയും എല്ലാം നമ്മൾ കളർ ചെയ്തിരുന്നു. അത് ടെമ്പററി ആയിരുന്നില്ല, ഒരു പെർമനന്റ് കളർ അന്ന് ബ്ലീച്ച് ചെയ്യുക ചെയ്തത്. അത് കഴിഞ്ഞ് വീണ്ടും ഇതെല്ലാം കറുത്തു തുടങ്ങിയപ്പോഴാണ് പാട്ടെടുക്കാൻ വേണ്ടി വീണ്ടും ഇതെല്ലാം പോയി. അത് ഊട്ടിയിലെ കൊടും തണുപ്പാണ്, ആ തണുപ്പിൽ പോയി ഇതെല്ലാം ചെയ്ത് വേഗം കുളിച്ച് വന്ന് ഷൂട്ട് ചെയ്ത് തുടങ്ങിയതാണ് ആ പാട്ട്. അപ്പൊ അന്ന് വന്ന് ഞാൻ സെറ്റിൽ എത്തിയപ്പോഴാണ് ഈ പാട്ട് ആദ്യമായിട്ട് കേൾക്കുന്നത്. അപ്പൊ തന്നെ അത് ഭയങ്കര എനിക്ക് ലിറിക്സും അതിന്റെ മ്യൂസിക്കും വേറൊരു എന്താ പറയുക, ഇതിനൊരു ട്രാൻസ് ഉണ്ട് നമ്മുടെ ഈ സിനിമയ്ക്ക്.
അയ്യോ സത്യം.
അത് ഇനിയിപ്പോൾ വീണ്ടും കാണുമ്പോഴും അതാണ് അതിനെ ശരിക്കും ഇത്രയും കാലം കഴിഞ്ഞിട്ടും ആളുകളിലേക്ക് അത് ട്രിപ്പ് ചെയ്യിക്കുന്നത്, ആ ട്രാൻസിലേക്ക് പോകുന്നുണ്ട്. ഇപ്പൊ എന്തൊരു മഹാനുഭാവലും ആയാലും അതിലൊരു തുടക്കത്തിലുള്ള ഒരു ചെല്ലോ സാധനങ്ങളൊക്കെ വരുമ്പോ തന്നെ അത് ആ മ്യൂസിക്കലി അതിനെ ഹൈ ആക്കുന്നുണ്ട് നമ്മളെ.
അയ്യോ അതെ അതെ
അപ്പോൾ കരളെ നിൻ കൈ പിടിച്ചാൽ അന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇതൊരു ഗംഭീര പാട്ടാണ്. അതും ദാസേട്ടൻ്റെ ശബ്ദത്തിൽ. എനിക്ക് ആദ്യമായിട്ട് ഞാൻ ലിപ്സിങ് ചെയ്ത് പാടുന്നത് ഭരതത്തിലാണ്. അതിൻ്റെ എൻഡ് ക്രെഡിറ്റ് സ്ക്രോൾ ചെയ്യുമ്പോൾ പോകുന്നൊരു പാട്ടുണ്ട്.
ഓക്കെ.
അത് ലാലേട്ടൻ എന്നെ പഠിപ്പിക്കുന്ന പോലെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ലിപ്സിങ് ചെയ്ത് പാടുന്നത് ഈ പടത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ളതായിരുന്നു.
അതെ. അപ്പൊ ഈ പാട്ടുകൾ ആദ്യം എന്താണെങ്കിലും സാറായിരിക്കുമല്ലോ കേട്ടിട്ടുണ്ടാവുക, ഞങ്ങളൊക്കെ കേൾക്കണ മുന്നേ തന്നെ. അപ്പൊ ഫസ്റ്റ് വിദ്യാജിയുടെ കൂടെ ഇതിൻ്റെ ഒരു മ്യൂസിക്കും കാര്യങ്ങളിലും ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യോ?
അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെറുപ്പത്തിലേ കുറേ ഈ വായനാശീലം ഉണ്ടായിരുന്നു. അതേമാതിരി തന്നെ മ്യൂസിക് വളരെയധികം കേൾക്കുമായിരുന്നു, എല്ലാ ടൈപ്പ് ഓഫ് മ്യൂസിക്കും. That is not only ഈ മലയാളം അല്ലാതെ തന്നെ ഹിന്ദി ആണെങ്കിലും എങ്ങനെ ആ ഇത് കിട്ടി എന്നുള്ളത് എനിക്കറിയില്ല. എനിക്കിഷ്ടമായിരുന്നു പാട്ട് കേൾക്കാനായിട്ട്. അപ്പം ഈവൻ വെസ്റ്റേൺ മ്യൂസിക് അത് I enjoyed it. ഞാൻ എന്തെന്നാ പറയുക, മറ്റേ ഡിസ്കോത്തിക് വരെയുള്ള കാര്യങ്ങൾ ഇവിടെ ഞങ്ങളുടെ കുറേ ഫ്രണ്ട്സ് കൂടി ചെയ്തിട്ടുണ്ട്, കുറേ യങ്സ്റ്റേഴ്സ് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്ത് എൻജോയ് വന്ന് ഞാൻ സിനിമയിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നാച്ചുറലി എനിക്ക് മറ്റേ എൻ്റെ സോങ്സ് നന്നായിരിക്കണം എന്നുള്ള ഒരു തോട്ട് പ്രോസസ്സ് എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അതെനിക്ക് എന്താ വരുത്തി വെച്ചതല്ല, ഓഫ് കോഴ്സ് ഇതിൻ്റെ ഒരു പ്രോസസ്സായിട്ട് അതിൻ്റെ കൂടും തേടി എന്ന് പറഞ്ഞ എൻ്റെ ആദ്യത്തെ പടത്തിൽ വാചാലം എൻ മൗനവും എൻ മൗനം ഇന്നും അത് ഹിറ്റാണ്.
അതെ.
അത് കാരണം അപ്പം ആ ഒരു ഹിറ്റായപ്പോഴത്തേക്കും പിന്നെ അതിൽ ഇൻവോൾവ്മെൻറ്റ് കൂടി, പിന്നെ വരികൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ അത് ഒരു ഞാൻ പറഞ്ഞ വരികളല്ല ഇവരാരും എഴുതുന്നത്. എനിക്കാവശ്യം എൻ്റെ മനസ്സ് മനസ്സിലാക്കി എഴുതുന്ന എഴുത്തുകാരായിരുന്നു. അല്ലാതെ ഞങ്ങളൊരു ഇന്ന വരി എഴുത് എന്നൊക്കെ അങ്ങനെ ഒരു സംഭവമല്ല. പിന്നെ ഓഫ് കോഴ്സ് ഞാൻ വിദ്യാജി, എൻ്റെ ജോൺസൺ മാഷാണ് കൂടുതൽ പടങ്ങൾ ചെയ്തിരുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ഇതിന് ശേഷമാണ് വിദ്യാജി എനിക്ക് അസോസിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ വിദ്യാജി ഫസ്റ്റ് മറവത്തൂർ കനവിൽ വന്നപ്പോൾ തന്നെ എവിടെ നിന്നറിയാത്ത ഒരു ഫ്രണ്ട്ഷിപ്പ് ഞങ്ങൾ തമ്മിലുണ്ട്. എന്നെ അദ്ദേഹത്തിന് മനസ്സിലാവും, അദ്ദേഹം എനിക്ക് മനസ്സിലാവും. പുള്ളി വായിക്കും. ഇതിൻ്റെ ഇടയിൽ ഇളയരാജ വെച്ച് ഞാൻ പടം ചെയ്തിട്ടുണ്ട്, ഇളയരാജയുടെ മ്യൂസിക് ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്ത ഒരു മനുഷ്യൻ ഈ യുഗത്തിൽ, ഈ പറഞ്ഞ കാലഘട്ടത്തിൽ വിദ്യാജിയാണ്. അപ്പം എനിക്കതിൻ്റെ ഒരു എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. പുള്ളിയുടെ വർഷവല്ലകി എന്ന് പറഞ്ഞ തിയേറ്ററിൽ ഞാൻ പോയിട്ട് ഞാൻ ആദ്യം പുള്ളീനോട് പറഞ്ഞ പുള്ളിയുടെ തമിഴ് പാട്ടുകൾ ഒക്കെ പാടാൻ പറയും. അപ്പം പുള്ളി അത് വളരെ സീരിയസ് ആയിട്ട് പുള്ളി അത് പാടും. മലരെ മൗനമാ എന്നൊക്കെ പറയുന്ന സോങ്സൊക്കെ വളരെ ഇതായിട്ട് പാടി കേട്ട് കഴിയുമ്പോഴത്തേക്കും ആണ് നമ്മുടെ കമ്പോസിങ്ങിലേക്ക് വരുന്നത്.
ഓ.
അത് എൻ്റെ ഒരു ബുദ്ധിയല്ല, അത് അങ്ങനെ നമുക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പാട്ട് കിട്ടി പാടി കേട്ട് കഴിയുമ്പോൾ ഒറിജിനൽ ഇതിലാണല്ലോ പറയുന്നത്.
അതെ.
പുള്ളിയല്ലേ സിംഗേഴ്സിന് പാട്ട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം അത് ഫസ്റ്റ് കേൾക്കുമ്പോഴത്തേ അത് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് കേൾക്കുമ്പോഴത്തേ അത് that is the original. അങ്ങനെയുള്ള ഒരു റിലേഷൻഷിപ്പിലാണ് അത് അദ്ദേഹത്തിനും മനസ്സിലായി എനിക്ക് എന്തോ അതിലൊരു ടേസ്റ്റ് ഉണ്ട്. അങ്ങനെയാണ് ഞങ്ങളുടെ കൂട്ടുകെട്ട് വന്നത്. അപ്പം ഈ കാലഘട്ടത്തിൽ മുഴുവനും ആ ഒരു റാപ്പിഡ് ഇത് വെച്ചിട്ടാണ് ഞാൻ അദ്ദേഹത്തിനെ കേരളത്തിലേക്ക് വെച്ച് ഇവിടെ ഞങ്ങളൊരു ഗസ്റ്റ് ഹൗസിൽ വെച്ചിട്ടാണ് ഈ ദേവദൂതൻ്റെ സോങ്സ് കംപ്ലീറ്റ് കമ്പോസ് ചെയ്യുന്നത്. തിരുമേനി എഴുതണമെന്നുള്ള കാര്യങ്ങൾ തീരുമാനിച്ചു. തിരുമേനിയും വന്നു. ആ ട്യൂൺസൊക്കെ ഭയങ്കര ക്യാച്ചിങ് ആയിരുന്നു. ഭയങ്കര ക്യാച്ചിങ് കഴിഞ്ഞാൽ ഞാൻ എക്സൈറ്റഡ് ആയിരുന്നു, ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. Because ഞാൻ ഇതുവരെയും ചെയ്ത സിനിമകളിൽ one of the best songs എന്ന് പറയുന്ന സാധനം ഇത്. ഫസ്റ്റ് സിംഫണി ഒഴിച്ച് ബാക്കി എല്ലാം തന്നെ നമ്മൾ പാറ്റേൺ ചെയ്തിട്ടാണ് ഇവിടുന്ന് പിരിയുന്നത്.
ഓ
ആ ട്യൂൺസും ലിറിക്സും, ചില ലിറിക്സും. അപ്പം ഇതിൽ പൂവേ പൂവേ എന്നുള്ള സോങ് അടക്കം നമുക്ക് അതിൻ്റെ ഒരു പിക്ചറൈസിങ് മെത്തേഡ്, I mean ഈ ദേവദൂതന് വേണ്ട മെത്തേഡ് ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഞാനും സിബിയും കൂടെ ഇരിക്കുന്നു. ലാല് ഈ കുട്ടികളായിട്ട് ഒരു ഔട്ട്ഡോറിൽ നിന്ന് ഇതിൻ്റെ കുമാർ ശാന്തി അതിൻ്റെ സ്റ്റെപ്സൊക്കെ പറഞ്ഞു കൊടുത്ത് കഴിയുമ്പോഴാണ് ഞാൻ സിബീൻ്റെ അടുത്ത് പറയുന്നത്, സിബി ഇതല്ല നമ്മുടെ ഈ പാട്ടിന് വേണ്ട ഒരു സോറി
പൂവേ പൂവേ എന്നുള്ള പാട്ട്,
ഓ ഓക്കെ.
പൂവേ പൂവേ എന്നുള്ളത്, ഇതല്ല ഇതിൻ്റെ ഒരു ആംബിയൻസ് എനിക്ക് തോന്നുന്നു. അപ്പോൾ സിബി ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞ, നിങ്ങളെന്താ ഉദ്ദേശിക്കുന്നത്? നമുക്ക് മറ്റേ നമ്മൾ ചെയ്തേക്കുന്ന ഈ ഷോർട്സൊക്കെ വെച്ച് നോക്കുമ്പം ഇതൊരു ഔട്ട്ഡോർ സോങ് അല്ല ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ടാണ് പൂവേ പൂവേ എന്ന് പറഞ്ഞ പാട്ടിൽ ഇൻഡോറായിട്ട് അത് ചെയ്തത്. അത് ഇന്ന് ഒരു ക്ലാസിക് സാധനമായിട്ട് വന്നു, ഏറ്റവും കൂടുതൽ ഹിറ്റായി ഇപ്പം ഈ കാലഘട്ടത്തിൽ.
അതെ.
അന്ന് ഹിറ്റാണ്. അങ്ങനെ ഓരോ സോങ്ങും അത് എൻജോയ് ചെയ്തുണ്ടാക്കിയ എന്ന വരികളാണ്. എൻ്റെ ഒരാഗ്രഹമായിരുന്നു എസ് ജാനകി അമ്മയെ കൊണ്ട് പാടിക്കണമെന്നുള്ളത്. en jeevane എന്ന് പറയുന്ന സോങ് ഞാൻ അദ്ദേഹത്തിനോട് സജസ്റ്റ് ചെയ്തു, സാറേ എൻ്റെ ചെറുപ്പത്തിലേ ഉള്ളൊരു ആഗ്രഹമാണ് janaki amma പാടണം, അത് en jeevane ഒന്ന് പാടി എങ്ങനെയാണ് സാറേ? No problem, will try. പുള്ളിക്ക് നമ്മൾ പറയണ ക്യാച്ച് ചെയ്യും, ഒരു ഫ്രണ്ട് എന്നുള്ള നിലയിലല്ല, ഒരു പ്രൊഡ്യൂസർ എന്നുള്ള നിലയിലല്ല. പുള്ളി en jeevane പാടിച്ചു. അതിൻ്റെ ഡെപ്ത് ഇന്ന് 5.1-ൽ സോറി atmos ഇൽ കേൾക്കുമ്പോഴത്തേക്കുമാണ് ഇന്ന് അതിൻ്റെ നമുക്ക് കണ്ണ് നിറഞ്ഞു പോകും. എന്നെ ഉദ്ദേശിച്ചിട്ട് അതിൻ്റെ ഓരോ ലിറിക്കും വളരെ ടച്ചിങ് ആണ്, അതിൻ്റെ പാടുന്ന വിധവും ടച്ചിങ് ആണ്.
അപ്പം ഇങ്ങനെ ഉള്ള ഒരു അനുഭവങ്ങളാണ് അദ്ദേഹമായിട്ടുള്ളത്.
അതെ. അപ്പൊ എന്താണെങ്കിലും devadoothan കാണാൻ ഞങ്ങളിങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഓൾ the very best ഒന്നും കൂടി അറിയിക്കുകയാണ്. പുതിയൊരു സിനിമ ഇറങ്ങുന്ന ഒരു സെലിബ്രേഷനാണ് എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും ഉള്ളത്. അപ്പൊ നമ്മുടെ പ്രേക്ഷകരോട് എന്താണ് രണ്ടുപേർക്കും പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ള എത്ര കാര്യമുള്ളൂ, നിങ്ങൾ എന്ത് devadoothan കണ്ടു, എങ്ങനെ വിലയിരുത്തിയോ, അതിൽ നിന്ന് വിഭിന്നമായിട്ടുള്ള ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആണ് ഈ സിനിമ. ഈ devadoothan എന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ കൊണ്ടുവരുന്ന സിനിമ. ഒരു കാരണവശാലും അതിൽ ബോറടിക്കില്ല. 2 മണിക്കൂർ 10 മിനിറ്റാണ് പടമുള്ളത്. നിങ്ങൾ കേൾക്കാത്ത ശബ്ദങ്ങളും നിങ്ങൾ കേൾക്കാതെ പോയ ലിറിക്കും നിങ്ങൾ കേൾക്കാതെ പോയ സംഗീതവും ഇതിൻ്റെ എഫക്ട്സും അതേമാതിരി തന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും എല്ലാം നിങ്ങൾ പുതിയതായിട്ട് അനുഭവിക്കാൻ പോകുന്നു. കാണാത്ത സിനിമ, പുതിയ സിനിമ ആയിട്ടാണ് നിങ്ങൾ devadoothan കാണാൻ പോകുന്നത്.
തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ അനുഭവിച്ചറിയുമ്പോഴാണ് അതിൻ്റെ നമ്മൾ ഒരിക്കലും നമുക്കൊരിക്കലും ഒരു ഹെഡ്സെറ്റിൽ കാണുന്ന പോലെ അല്ലെങ്കിൽ ഒരു മൊബൈലിലോ അല്ലെങ്കിൽ വേറൊരു മീഡിയത്തിൽ കാണുന്ന പോലെയല്ല.
അതെ.
അതിൻ്റെ ഫുൾ റെസൊല്യൂഷനിൽ ഇപ്പോൾ 4K കണ്ടപ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് യൂസ് ചെയ്ത കോസ്റ്റ്യൂംസിൻ്റെ കളറ് പോലും രജിസ്റ്റർ ആയെന്ന് സിയാദ്ക്ക പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്രമാത്രം നമുക്ക് എന്താണ് ഉദ്ദേശിച്ചത്, ഇപ്പോൾ ഒരു പെയിൻറ്റിങ് പോലെയാണ് നമ്മളതിൻ്റെ ഏറ്റവും എസെൻസിൽ കാണുകയാണ്. അതിൻ്റെ എല്ലാ ആസ്പെക്റ്റിലും ആ സിനിമ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ അത് ഞാനൊരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ ഞാൻ വെയിറ്റിംഗ് ആണ്. അപ്പോൾ സോ നിങ്ങളും തിയേറ്ററിൽ വന്നത് എക്സ്പീരിയൻസ് ചെയ്യുക. Thank you.
അപ്പം എൻ്റെ Request നിങ്ങളൊന്ന് കാണുക.
അതെ.
അത് ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ പറഞ്ഞതൊക്കെ സത്യമാണോ നിങ്ങൾ അറിയണമല്ലോ. ഇത് വെറുതെ ഒരു ക്യാമറയുടെ മുമ്പിൽ ഇരുന്ന് കുറേ അല്ലേ പോസ്റ്റ്
അതെ.
അതെ അതെ അതെ, നമ്മൾ
ചെയ്യണ മാതിരി നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ല.
അതെ, തീർച്ചയായിട്ടും നമ്മളെല്ലാവരും കാണുന്നതാണ്. അപ്പൊ thank you so much for joining.
Thank you, thank you very much.
thank you.